ആവേശം കൊള്ളുന്ന മോഹികളെ, ആവോളം നൊന്തുള്ള മാനസരെ, കൊണ്ടുപോകാനായുള്ളൊരു വാഹനമേ, തന്നാലെ അടങ്ങാത്തൊരാഗ്രഹമേ, നേരെ നിന്നും താരം പൊന്നാണോ നേരെ ചെന്ന് നോക്കാനായി കാതിന്റെ ഉള്ളിൽ പരവേശം, നേരെ നീങ്ങിപ്പോകും കണ്ടെന്നാൽ നേരെ നിന്ന് പോണെന്നാൽ കൊണ്ടുപോകാൻ ആശിക്കും നീ അതിവേഗം. ആറ്റിലെത്തിയൊരമ്പിളി വീണ ചൂടേ.
പാടണോ? ആ.
കടലാഴത്തട്ടിന മുത്തിന ഹാസ്യനാക്കണ മുത്തികളാണ്. ആറ്റിലെത്തിയൊരമ്പിളി വീണ ചൂടയെറിഞ്ഞൊരു മുത്തുകളാണ്. കടലാഴത്തട്ടിന മുത്തിനെ ഹാസ്യനാക്കണ മുത്തുകളാണ്. താനനനാ, തനനാ, താനാന, താനനനാ, തനനനാ, താനാനനാനാനാ, തന്നാനേ, താനാനനാനനാ. പൂരണപ്പാതയുടെ നടുവിൽ അതിമനോഹരമേടയിലേ പൂമുല്ല പന്തലും അതിലക പുറവിധ പലവിധ നിറമാലേ പൂവാടിക്കകമിൽ തെളിഞ്ഞൊളി ഇഴകിലും മണികളെ ഇശലാലേ കൊഞ്ചുന്ന കരമണി മുടിയും കൊഞ്ചുന്ന കോവിടക്കാലമിലോലം വൈഡൂര്യ പ്രകാശവിലോലം ജിൽ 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 ഹോ സിൽ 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 ഹോ മിൽ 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 തോം തിത്തക തക തക തേരും താളം തരികിട തരികിട സരിഗമ സരിഗമ പ ധ നി സ.
കുറച്ച് സ്ട്രോങ് ആയിട്ട് കയ്യിൽ വന്നോട്ടെ.
സരി ഗ പ മ ഗ രി സ. സരി ഗ മ പ ധ നി സ. സരി ഗ പ മ ഗ രി സ. സ ഗ പ മ ഗ രി ഗ മ ഗ രി ഗ രി സ സ സ സ. രി രി രി. ഗ ഗ ഗ. സ സ സ രി രി രി. ഗ ഗ ഗ മ മ മ. പ പ പ പ സ സ സ സ നി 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 സ. സ സാരതന്ത്രമ മഗരിമേളം സാന്ദ്രമധുരിമമാതരമേളം ഇന്നാണേ ഹോയ് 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 ഇന്നാണേ. ഇന്നൊരു ഭംഗിയിൽ മുങ്ങി വിളങ്ങിയ മഞ്ഞിലൊരുങ്ങിയ രംഗിലൊരുങ്ങിയ രംഗിലിറങ്ങിയ മാനിര പന്തൽ അവളുടെ മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായി ആനന്ദങ്ങളെ ഒന്നായി കൂട്ടി കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദ കല്യാണം.
അപ്പോ നിങ്ങൾ ഹാപ്പി ആയി.
കുളിക്കുവാൻ പോകുന്ന വഴിവക്കിൽ വെളിക്കൽ നിന്നവളെ, കൊച്ചു കിളിച്ചുണ്ടൻ മാമ്പഴം കടിച്ചും കൊണ്ടെന്നോട് കിന്നാരം പറഞ്ഞവളെ, എന്നോട് കിന്നാരം പറഞ്ഞവളെ. വെളുക്കുമ്പോ കുളിക്കുവാൻ പോകുന്ന വഴിവക്കിൽ വെളിക്കൽ നിന്നവളെ, കൊച്ചു കിളിച്ചുണ്ടൻ മാമ്പഴം കടിച്ചും കൊണ്ടെന്നോട് കിന്നാരം പറഞ്ഞവളെ, എന്നോട് കിന്നാരം പറഞ്ഞവളെ. കളിവാക്കു പറഞ്ഞാലും കാര്യം പറഞ്ഞാലും കാതിന് മധുവാണ്. കളിയാക്കി പറഞ്ഞാലും കാര്യം പറഞ്ഞാലും കാതിന് മധുവാണ്. ഇന്ന് കരക്കാരും നമ്മെ ചൊല്ലി കളിയാക്കി പറഞ്ഞാൽ കരളിന് കുളിരാണ്, എന്റെ കരളിന് കുളിരാണ്.
പോരെ?
പള്ളിയിലന്ന് നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണ് നീലമേഘം.
ഇത് ഞാൻ ഇങ്ങനെ പാടിയ പലർക്കും ഇഷ്ടമില്ല.
ഓത്തു പള്ളിയിലന്ന് നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണു നീലമേഘം. കൂന്തലക്കൾ നീ എനിക്കായി കെട്ടിയ നെല്ലിക്ക കണ്ട ചോരിൽ വീശിയില്ലേ നമ്മുടെ മല്ലാക്ക. പാഠപുസ്തകത്തിൽ മയിൽ പീലി വെച്ച് കൊണ്ട് പീലി പെറ്റാൽ കൂട്ടുമെന്ന് നീ പറഞ്ഞ പണ്ട്. ഉപ്പുകൂട്ടിൽ പച്ചമാങ്ങ നമ്മളെത്ര തിന്ന്, ഇപ്പോഴാ കഥകളെ നീ അപ്പടേ മറന്ന്.
ഞങ്ങളുടെ പ്രണയം അങ്ങനെയായിരുന്നു അല്ലേ? മാങ്ങയും ഉപ്പും ചക്കയും വേവിക്കലും ഒക്കെ നിന്നിട്ടായിരുന്നു. നിങ്ങളതാണെങ്കിലോ
ഒരു പൂ തന്നാൽ നീ എന്റെ കൂടെ പോരെ.
അല്ലേ പോവൂലെന്ന് പറയണം കേട്ടോ, പോരില്ലാന്ന് പറയണം. നമ്മളൊരു പോവൂലെന്ന് വീഴില്ലല്ലോ, വീഴോ? ഇല്ല ഇല്ല ഇല്ല.
എത്ര നാളു കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാളു കാത്തിരുന്നു ഒന്നു മിണ്ടുവാൻ, എത്ര നാളു കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാളു കാത്തിരുന്നു ഒന്നു മിണ്ടുവാൻ. എന്റെ മണവാട്ടി പെണ്ണാണു നീ, എന്റെ വേഴാമ്പൽ കിളിയാണു നീ.
മതിയോ?
സംകൃത മോളി തിരു സ്വർഗലോകത്തെ തങ്കത്തെ സുന്ദര ഹൂറുന്നിസ ചിത്രമൊത്തൊരു തഞ്ചത്തെ മിൻകതിരോനിൻ പാനിൻകതിരോനിൻ മുഞ്ചത്തെ മിണ്ടുടൻ മൊഴി വര സംഗതി കൊണ്ട് തഞ്ചത്തെ ഉണ്ണുന്നേ മൊഴി കൊണ്ടൊരു കൊറ്റത് പെരുപ്പം മിന്നുന്നേ മൂടഞ്ഞിട്ട് കുളിത്തത് കെട്ടായി ചെട്ടായി പിന്നുന്നേ ആണ പെടുന്ന.
ഇതിന് ശരിക്കും ആരാ കൈയടിക്കുന്നത് ഞാൻ നോക്കട്ടെ. താളത്തിന് കൈയടിക്കുന്നവരാരാ? ഞാൻ കുറച്ചുകൂടെ പിച്ച് കൂട്ടി പാടാൻ പോവാം ഈ പാട്ട്.
അടിപൊളിയായി. ഈ ഭാഗത്തുള്ളവർ കൈയടിക്കുക, ഇവിടെ ഉള്ളവർ കൈയടിക്കോ? എങ്ങനെ? ഇവിടെ ഉള്ളവരെ നമുക്ക് വല്ലാണ്ട് നിർബന്ധിക്കാം. ഒന്നെ കൂട്ടിരിപ്പേർക്ക് കൈയടിക്കാം കേട്ടോ. ഓക്കെ.
സംകൃതമോടെ തിരുസദനത്തെ തങ്കത്തെ സുന്ദര ഹൂറുനിസ ചിത്തിരമുത്തൊരു തങ്കത്തെ വിൺകതിരോനും പഴങ്കതിരോനിൻ നെഞ്ചത്തെ മിണ്ടുണയോടെ വരാ സംഗതി കൊണ്ട തഞ്ചത്തെ ഉണ്ണുന്നേ മുടിഞ്ഞിട്ട ചുട്ടാൽ പൊന്നുന്നേ അണപെടുമടമണി വരിസത്ത് കാമലി വളവത്ത് മികല സ്വർണ വട്ടത്തലവ വട്ടത്തിരമുത്തത്തം തങ്കത്തതികിട കൃതികിട സംസരിതം കില്ലത്തകതി മിതളം കൃത്യജം.
ഇത്രയും വലിയൊരു സ്ഥാപനമാണോ എന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു. കാരണം ഒരു രോഗികൾ അല്ലെങ്കിൽ ഇത്രയും ആളുകൾ താമസിക്കുന്ന ഒരു പരിസരമൊന്നും എനിക്ക് തോന്നിയില്ല കണ്ടപ്പോൾ. നല്ല ക്ലീനായിട്ട് നല്ല വൃത്തിയോട് കൂടിയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ കയറി കയറി വന്നപ്പോഴാണ് ഇവിടെ ഇത്രയും ആളുകൾ താമസിക്കേണ്ടതെന്നോ ഇവിടെ എന്തെല്ലാം കാര്യങ്ങളാണ് നടക്കുള്ളതൊക്കെ ഞാൻ മനസ്സിലാക്കി. കൂടെ ഇന്നത്തെ ഫുഡ്, ഇവരെ കൂടെ ഉച്ചയ്ക്ക് ലഞ്ച് കഴിച്ചു. നല്ല അടിപൊളി ഫുഡായിരുന്നു, നല്ല ക്വാളിറ്റി ഉള്ള ഫുഡാണ്. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങളെ മുന്നിലിരിക്കുന്നതൊരു എന്താ പറയുക, പ്രസംഗിക്കാൻ പറ്റുന്ന ഒരു ആളല്ല ശരിക്കും. വെറുതെ ഇങ്ങനെ കുറച്ച് സംസാരിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഇവർ പറഞ്ഞ പോലെ അതിജീവനത്തിന്റെ കഥകൾ ശരിക്കും ഓരോരുത്തർക്കും ഉണ്ടാവും പറയാൻ. നമ്മൾ വിചാരിക്കും നമുക്ക് സംഭവിച്ചതാണ് ഏറ്റവും വലിയ പ്രശ്നം, ഇനി വേറെ ആർക്കും ഇതുപോലല്ലേ അല്ലേ? നമ്മളങ്ങനെയല്ലേ പറയാ, ഓ ഞാൻ അനുഭവിച്ചത്രേ ഒരാളും അനുഭവിച്ചിട്ടുണ്ടാവില്ല എന്നാണ് നമ്മൾ ആദ്യം പറയുന്നൊരു വാക്ക്. ശരിയല്ല. എൻ്റെ വല്യമ്മ പണ്ട് പറയും, നമ്മൾ നടന്ന് നോക്കിയാൽ നിരന്ന വേളയെന്നുള്ള ഒരു ചൊല്ലുണ്ട്. നടന്ന് നമ്മൾ നോക്കി പലരുടെ അനുഭവങ്ങൾ കാണുമ്പോഴാണ് എല്ലാം ഒന്നും ഒന്നല്ല നമുക്ക് തീർച്ചയായിട്ടും ബോധ്യപ്പെടുക. നമ്മൾ നമ്മളുടെ മാത്രം ഒതുങ്ങി നിൽക്കുമ്പോഴാണ് നമുക്ക് നമ്മളുടേത് വലിയൊരു പ്രശ്നമായിട്ട് തോന്നുക. എന്തായാലും ഇവിടെ നിൽക്കുന്ന ഓരോരുത്തർക്കും പടച്ച തമ്പുരാൻ സൗഖ്യവും സുഖവും സമാധാനവും ഒക്കെ നൽകട്ടെ. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട, നമ്മൾ എന്തെങ്കിലും ഒരു പ്രയാസം വരുമ്പോൾ നമ്മൾ ആദ്യം പടച്ചോനെയാണ് വിളിക്കുക അല്ലേ? ഒന്നുകിൽ അള്ളാ, അല്ലെങ്കിൽ ദൈവമേ, അല്ലെങ്കിൽ അങ്ങനെ ആദ്യം നമ്മൾ പടച്ചോനെ വിളിക്കും. പിന്നെ രണ്ടാമത് വിളിക്കുന്ന ഒരു പേരാണ് ആരാണ്? നമ്മൾ എത്ര വയസ്സായാലും ഉമ്മ അല്ലേ? നമ്മൾ വാർദ്ധക്യത്തിലേക്ക് പോയി രോഗിയായിട്ട് കിടക്കുന്ന ഒരാൾ പോലും ഒരാശ്രയത്തിന് വിളിക്കുന്നത് ഉമ്മ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഉമ്മാനെ കുറിച്ചിട്ടുള്ളൊരു നാല് വരി ഞാൻ പാടുകയാണ്. സത്യത്തിൽ ഞാൻ ഇവിടെ വന്ന് ഈ ബോക്സൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു കരോക്കെ പ്ലേ ചെയ്യാനുള്ള ഒരു സംവിധാനം ഉണ്ടെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു പോയി. അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഒരു കാര്യങ്ങളൊന്നും ഏർപ്പാട് ചെയ്യാൻ പറഞ്ഞതുമില്ല ഇത്രയും സമയം ഞാൻ ഇവിടെ ഉണ്ടായിട്ടും. അപ്പം ഞാൻ ഓൺ വോയിസിൽ പാടുകയാണ് കേട്ടോ.
ഉമ്മാന്റെ കാലടി പാടിലാണ് സുബർക്കം ഓർത്തോളേ, ഒതിമതിയാം മുത്ത് മുഹമ്മദിൻ തൂമൊഴിയുള്ളിലുറച്ചോളേ, അമ്മിഞ്ഞപ്പാലിൻ മധുരം ഇന്നു മറക്കാമോ? അമ്മിഞ്ഞപ്പാലിൻ മധുരം ഇന്നു മറക്കാമോ? ആയിരം പോറ്റുമ്മ വന്നു സ്വന്തം പെറ്റുമ്മയായിടുമോ? ഉമ്മാന്റെ കാലടി പാടിലാണ് സുബർക്കം ഓർത്തോളി. ഉതിമതിയാം മുത്ത് മുഹമ്മദിൻ തൂമൊഴിയുള്ളിലുറച്ചോളി. താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാലുമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ? താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാലുമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ? ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്. സ്നേഹക്കാണ് ഉമ്മ സഹനക്കടലാണ്, സ്നേഹക്കാണ് ഉമ്മ സഹനക്കടലാണ്. ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി. ഉതിമതിയാം മുത്ത് മുഹമ്മദിൻ തൂമൊഴി ഉള്ളിലുറച്ചോളി.
നമുക്കറിയാം, നമ്മളെല്ലാവരും ഇങ്ങനെ പറയും ഉമ്മാൻ്റെ കാലടിയിലാണ് സ്വർഗം അല്ലേ? നമ്മളൊക്കെ അങ്ങനെയായിരുന്നു കരുതിയിരുന്നത്. പക്ഷേ പുതിയ തലമുറ ചിലപ്പോൾ ആ കാലടിയിലെ സ്വർഗം കാണാൻ വേണ്ടിയിട്ട് ഉമ്മാനും പപ്പാനും കാല് വരെ വാരാൻ മടിയില്ലാത്ത കുട്ടികളാണ് ഇപ്പോൾ. നിങ്ങളല്ല കേട്ടോ പറഞ്ഞത്, എൻ്റെ മുഖത്തേക്ക് നോക്കല്ലേ പേടി, അങ്ങനല്ല ഞാൻ ഉദ്ദേശിച്ചത്. അത്തരത്തിലാണ് നമ്മളെ മക്കളുടെ ഒരു യാത്രയെ കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എൻ്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ. എൻ്റെ ഉമ്മാക്ക് ഞങ്ങൾ 6 മക്കളാണ്. ആറാമത്തെ ആളാണ് ഞാൻ. 4 പെൺകുട്ടികൾ വന്നപ്പോൾ വീട്ടിലുള്ളവരെല്ലാവരും, ചില പണ്ടൊക്കെ ഉള്ള ഉമ്മമാർക്കുണ്ടായിരുന്നു ഒരു പെൺകുട്ടി അല്ലെ, 4 പെൺകുട്ടികൾ വരുമ്പോൾ ഒരു ആൺകുട്ടി കൂടി ആയിക്കോട്ടെ, പ്രസവം നിർത്താൻ സമ്മതിക്കൂലല്ലോ അല്ലെ ഉമ്മമാര്, ഒരു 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 തുണ, ഒരു ആൺതുണ എന്ന് പറഞ്ഞിട്ട് അഞ്ചാമത്തെ ആൺകുട്ടിയായി. അപ്പൊ വീട്ടുകാർക്ക് അഹങ്കാരം കൂടി. എന്താണ് അഹങ്കാരം? അവനൊരു തുണയും കൂടി ആയിക്കോട്ടെ എന്ന്, അഞ്ചാമത്തോനെ ഒരു തുണ കൂടി ആയിക്കോട്ടെ എന്ന്. പക്ഷേ അവരുടെ എല്ലാ പ്ലാനും തെറ്റിച്ചുകൊണ്ട് ആറാമതായിട്ട് ഞാനാ വന്നത്.
ഓട്ടെ. അപ്പോൾ ഞാൻ ജനിച്ച സമയത്ത് തന്നെ കുടുംബ അന്ന് നല്ല പൊസിഷനിൽ നിന്ന ഫാമിലി ആയിരുന്നു. പക്ഷേ നമ്മുടെ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മൾ പറയും ഇപ്പോൾ ഒരു ക്യാൻസർ പേഷ്യൻ്റ് ആണെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ വേദന നമ്മൾ അനുഭവിക്കുക അല്ലേ, ചുറ്റുമുള്ള ആർക്കും നമുക്കത് പങ്കുവെച്ച് കൊടുക്കാൻ പറ്റില്ല, ചുറ്റുമുള്ളവർക്ക് അതുകൊണ്ടൊരു ഉപദ്രവം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ മാനസിക നില തെറ്റിക്കഴിഞ്ഞാൽ ഒരു മനുഷ്യർ കുടുംബക്കാർ വെറുക്കും അല്ലേ, നാട്ടുകാർ വെറുക്കും, വീട്ടുകാർ വെറുക്കും, ഭാര്യ വെറുക്കും, മക്കൾ വെറുക്കും, എല്ലാവരും അങ്ങനെ ഒരു അവസ്ഥയാണ് സാധാരണ. അങ്ങനെയാണ് എൻ്റെ ഉപ്പാക്ക് എൻ്റെ ആങ്ങളുണ്ടായ സമയത്താണ് ചെറിയ രീതിയിൽ ഒരാൾ ബിസിനസ്സിൽ ചെറുതായിട്ട് പറ്റിച്ചു. അപ്പം തുടങ്ങിയൊരു മാനസിക അസ്വസ്ഥത പിന്നീടാണ് വളർന്ന് വലുതായി. ഞങ്ങൾക്ക് എന്താ പറയുക, ഒരു ദിവസം പോലും വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥ. പല ദിവസവും വീടിൻ്റെ തൊട്ടടുത്തൊരു പള്ളിപ്പറമ്പാണ്, അതിനകത്തായിരുന്നു പല സമയവും നമ്മൾ കിടന്നുറങ്ങണത്. ഒരു നേരത്തെ ഭക്ഷണമില്ല, കുളിക്കാൻ പറ്റണില്ല, വസ്ത്രമില്ല, പിന്നെന്താണ് നേരത്തെ ബുക്കുകളില്ല. അപ്പോൾ ഈ 6 മക്കളെയും കൊണ്ടിട്ട് ഞങ്ങളെ ഉമ്മ കഷ്ടപ്പെട്ടൊരു കഷ്ടപ്പാടൊന്ന് ആലോചിച്ച് നോക്കുക. വളരെ 28-ാമത്തെ വയസ്സിൽ 6 മക്കൾ പ്രസവം നിർത്തിയ ഒരു സ്ത്രീ, വളരെ ചെറുപ്പമായ ഒരു സ്ത്രീ. അവർ ശരിക്കും എന്താ പറയുക, അവരെ നമുക്ക് വിധവ എന്ന് വിളിക്കാൻ പറ്റുമോ? എന്താ പറയുക, അവരെ മക്കളെ എത്തീമക്കളാന്ന് പറയാൻ പറ്റുമോ? വാപ്പ ജീവിച്ചിരിക്കെ എത്തീമിൻ്റെ ഒരു ഫലം അനുഭവിച്ച ആളുകളാണ്. ഒരുപാട് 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 പ്രയാസപ്പെട്ടു സത്യം പറയുകയാണെങ്കിൽ. പിന്നീട് വിവാഹം കഴിച്ച് വന്ന് പിന്നെ പാട്ട് വേണ്ടാന്ന് വെച്ചിട്ട് കല്യാണം കഴിച്ചു. പക്ഷെ വേണ്ട രീതിയിൽ നമുക്ക് അവിടെയും ചെന്ന ഒരു സമാധാനവും സന്തോഷവും നമ്മൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു ഇതൊന്നും ജീവിതത്തിൽ ഉണ്ടായില്ല. പക്ഷെ വീണ്ടും പാട്ടിലേക്ക് പഠിച്ചോണ്ട് എനിക്കൊരു പാടാനുള്ളൊരു കഴിവ് തന്നു എന്നുള്ളത് അതാണ് എന്നോട് റബ്ബ് ചെയ്ത ഏറ്റവും വലിയൊരു അനുഗ്രഹം അത് തന്നെയാണ്. പലരും ചിലർക്കൊന്നും പാട്ടിഷ്ടമുണ്ടാവില്ല, പക്ഷേ എൻ്റെ ജീവിതവും എല്ലാം ആ പാട്ടിലൂടെ തന്നെയാണ് ഞാൻ കണ്ടെത്തിയത്. വീണ്ടും ഞാൻ പാടാൻ പോയി. ഹസ്ബൻഡ് കീബോർഡിസ്റ്റാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടും എന്താ പറയുക, കുരുവികൾ കൂട്ടി വെച്ച് കൂട് ഉണ്ടാക്കണ പോലെ ഞങ്ങളൊരു വീടുണ്ടാക്കി, 3 മക്കളായി, അൽഹംദുലില്ലാ സന്തോഷത്തിലാണ്. പക്ഷെ ആ പാട്ട് കാരണം നമ്മൾ പറയും പാട്ട് പാടി ഉംറക്ക് പോവുക അല്ലെങ്കിൽ ഹജ്ജിന് പോവാന്നൊക്കെ പണ്ടുള്ളവർ പാട്ടും പാടി ഞാൻ പോയി എന്നൊക്കെ പറയും. എന്ന് പറഞ്ഞ പോലെ തന്നെ പാട്ട് പാടിയിട്ട് പാട്ട് കേട്ട് സൗദിയിലേക്ക് ക്ഷണിച്ച് പാടാൻ പോയി, ഉംറ ചെയ്യാൻ പറ്റി, 2 പ്രാവശ്യം പോകാൻ പറ്റിയിട്ടാ. ഉംറ ചെയ്തതിൻ്റെ കണക്കല്ല ഞാൻ പറയണത്, അനുഗ്രഹത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്, അല്ലാതെ അവിടുത്തെ ഒരു കണക്കല്ല ഞാൻ പറയണത്. അങ്ങനെ പോകാൻ പറ്റി, പല നാടുകൾ കാണാൻ പറ്റി, പല ആളുകളെ പരിചയപ്പെടാൻ പറ്റി. ഇന്നിതാ പാട്ട് പാടുന്ന കാരണം തന്നെയാണ് ഞാൻ ഈ CH സെന്ററിൻ്റെ ഈ ഒരു വേദിയിലും വന്ന് നിൽക്കുന്നതുകൊണ്ട് എനിക്ക് അഭിമാനത്തോട് കൂടി തന്നെ ഞാൻ പറയുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളെല്ലാവരെയും കാണാനും. എന്താ ഈ മാഡത്തിൻ്റെയൊക്കെ സംസാരം കേട്ട് കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മളൊന്നും അനുഭവിച്ചതൊന്നുമല്ല. ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊക്കെ നമ്മളനുഭവിച്ച വലുതാന്ന് പറയും. അപ്പം ഇതുപോലുള്ള ആളുകളെ കാണുക, സംസാരിക്കുക, വീട്ടിൽ എന്താ പറയുക, 4 ചുവരുകൾക്കുള്ളിൽ അടഞ്ഞ് കൂടാതെ ലോകത്തെ ചുറ്റിക്കാണുക, ഇത് തന്നെ എനിക്കും പറയാനുള്ളൂ. എന്തായാലും ഇവിടെ വന്ന് ഞാൻ സത്യത്തിൽ നിങ്ങൾക്കൊരു 5-6 പാട്ടൊക്കെ പാടി തരണമെന്ന് വിചാരിച്ചാണ്, കരോക്കെയൊക്കെ വെച്ചിട്ട്. ഇപ്പോൾ ഇവിടെയൊക്കെ വല്യമാരൊക്കെ ഇരിക്കണ്ടാവും, പഴയ പാട്ടുകളൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളവരല്ലേ അല്ലേ?
പാടുന്നവരാരേലും ഉണ്ടോ?
ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളരങ്ങളിൽ തുള്ളികളായി കണ്ട നേരം കൊണ്ടലായി കൊണ്ടലിൽ മിന്നലായി. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാം എത്തുകില്ല മാരിവില്ലാണു നീ.
ഞാൻ പാടിത്തരണമെന്ന് വിചാരിച്ചൊന്നുമില്ല, ട്രാക്ക് ഇട്ടിട്ട്, പക്ഷെ രക്ഷയില്ല. നമുക്ക് നെക്സ്റ്റ് ടൈം പൊളിക്കാം അല്ലേ? പിന്നെ ഇവിടെ കൂടുതൽ ആൾക്കാരുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഇങ്ങനെ.
എത്രയും ബഹുമാനപ്പെട്ട എൻ്റെ പ്രിയ ഭർത്താവ് വായിക്കുവാൻ സ്വന്തം ഭാര്യ എഴുതുന്നതെന്തെന്നാലേറെ പീരീശത്തിൽ ചൊല്ലിടുന്നു അസ്സലാം.
ഫോണിൻ്റെ കാലഘട്ടത്തിൽ താമസിക്കുന്ന അവർക്ക് നമ്മളുടെ ആ വികാരം പറഞ്ഞാൽ മനസ്സിലാവില്ല. അവിടെ ഒരു അമ്മമാരൊക്കെ ഇരിക്കണ്ടേ അല്ലേ?
ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണണം. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണണം. മയിൽ പീലി ചൂടിക്കൊണ്ടും മഞ്ഞത്തൂകിൽ ചുറ്റിക്കൊണ്ടും മണിക്കുഴലൂതിക്കൊണ്ടും കണി കാണണം. തെച്ചി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണണം.
CH centre ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ ഈ വാതിൽ എല്ലാവർക്കും വേണ്ടി തുറന്നിട്ട് കൊടുത്തു എന്ന് പറയുന്നത് പോലെ തന്നെ എൻ്റെ മനസ്സിലും ജാതിക്കോ മതത്തിനോ രാഷ്ട്രീയത്തിനോ ഒന്നിനും ഒരു സ്ഥാനമില്ല. എല്ലാ പാട്ടുകളെയും ഞാൻ ഹൃദയപൂർവ്വം സ്വീകരിക്കുന്ന ഒരാളാണ്, ഞാൻ പാടുന്ന ഒരാളാണ്, അവരോടൊക്കെ എല്ലാവരോടും ഒരുപോലെ സ്നേഹം പങ്കിടുന്ന ഒരാളാണ്. തീർച്ചയായിട്ടും ഇവിടെ വരാൻ സാധിച്ച അലിക്ക, ഞാൻ നിങ്ങളെ മറക്കൂല കേട്ടോ, ഒരു കാലത്തും മറക്കൂല. ഒരുപാട് സന്തോഷം, നിങ്ങളാരെയും മറക്കൂല, നിങ്ങളും എന്നെ മറക്കാതിരിക്കുക. നിങ്ങളുടെ സ്നേഹം, സപ്പോർട്ട്, പ്രത്യേകിച്ച് ഇതാ പുതിയ കുട്ടികളെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് നല്ല പാട്ടൊക്കെ വെച്ചിരുന്നു, പക്ഷെ പോയാച്ച്. നെക്സ്റ്റ് ടൈം കണ്ടിപ്പാ നമുക്ക് തിരിച്ചെടുക്കും അല്ലേ? എന്തായാലും അപ്പോൾ നമുക്ക് അടുത്ത പ്രാവശ്യം അവർക്ക് കൂടെ വേണ്ടിയിട്ടുള്ള നല്ല പാട്ടുകളൊക്കെ നമുക്ക് പാടാൻ പറ്റട്ടെ, വീണ്ടും കാണാൻ പറ്റട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം പ്രാർത്ഥനയിലും എന്നെ ഉൾപ്പെടുത്തുക. തീർച്ചയായിട്ടും തിരിച്ചും എൻ്റെ പ്രാർത്ഥന ഉണ്ടായിരിക്കും. Okay, thank you.